നമ്മളെല്ലാം നമ്മളെല്ലാം എത്തിയത് എവിടെയാണ്? ഗുരുപാദത്തിലാണ്. ഗുരുപാദത്തിലെത്തിയ നമ്മൾ ഗുരു ആരാണെന്ന് ഏറെക്കുറെയൊക്കെ ഗുരു ആരാണെന്ന് അനുഭവമുള്ളവരാണ്. കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അറിയാൻ കഴിഞ്ഞില്ലെങ്കിലും ഗുരുവിനൊക്കെ അല്പസ്വല്പമൊക്കെ അറിയുകയും പിന്നെയോ അനുഭവങ്ങളുള്ളവരാണ് നമ്മൾ. അനുഭവ ഗുണനിധിയായ തമ്പുരാന്റെ അനുഭവമുള്ളവരാണ് ഈ പ്രദേശത്തിലായി ഈ ഓഡിറ്റോറിയത്തിലുള്ള എല്ലാവരും. നമ്മളെല്ലാം അവിടെ പാദത്തിലെത്തിയതെല്ലാം അനുഭവങ്ങളിലൂടെയാണ്. ആ പാദത്തിൽ നിന്ന് പോകുന്നതെല്ലാം അതിനെ അനുസരിക്കുന്നതെല്ലാം അനുഭവം കൊണ്ടാണ്. അപ്പോ ലോകസൃഷ്ടിക്കപ്പുറമായി നിലവിൽ നിന്നാത്മബോധം യുഗം തോറും മാറി മാറി ജന്മമെടുക്കും. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മൾ കേട്ടതാണല്ലേ? കേട്ടു. എന്താ? ലോക സൃഷ്ടിക്ക് അപ്പുറമായി നിലനിന്നതാണ് ആത്മബോധം. അത് യുഗം തോറും ത്രേതയിലും ത്രേതയിലും ദ്വാപരയിലും എല്ലാം നാമാവതാരങ്ങളായി വന്ന ആ ബോധസ്വരൂപനാണ്. ലോക സൃഷ്ടിക്ക് അപ്പുറമായി നിന്ന ആ ആത്മബോധമാണ് രൂപം ധരിച്ചത്. ആ നാമാവതാരങ്ങളാണ് വന്നതെല്ലാം. ക്രിസ്തുവായും കൃഷ്ണനായും ബുദ്ധനായും ജൈനനായും നബിയായും എല്ലാം വന്നത് ആ സൂക്ഷ്മ സ്വരൂപം തന്നെയാണ്, പരബ്രഹ്മ സ്വരൂപനാണ്. അപ്പൊ ഞാൻ കൂടുതൽ അങ്ങോട്ട് കിടക്കുന്നില്ല. നമുക്ക് അതിൽ എനിക്ക് എടുത്തു പറയാനുള്ളത് എന്താ, നമ്മൾ ഇങ്ങനെ ഭഗവാൻ തിരുമേനി അവതാരമായി വന്നു. ആ അവതാരകാലത്ത് പാദത്തിലെത്തി ദക്ഷിണയർപ്പിച്ച് പാദ നമസ്കാരം നടത്താൻ കഴിഞ്ഞു, തിരുശബ്ദം കേൾക്കാൻ കഴിഞ്ഞു. ആ തമ്പുരാനിൽ നിന്ന് തന്നെ എന്ത് കിട്ടി നമുക്ക്? ജന്മാന്തര ജ്ഞാനോപദേശം ലഭ്യമായി. അവിടെയാണ് നമ്മുടെ മഹത്വം, നമുക്ക് കിട്ടിയ മഹത്വം, നമ്മളറിയാത്ത മഹത്വമാണ് ജന്മാന്തര ജ്ഞാനോപദേശം. എന്താണ് ജന്മാന്തര ജ്ഞാനോപദേശം? സൃഷ്ടിക്ക് മുമ്പും സൃഷ്ടിയും സൃഷ്ടിക്ക് ശേഷമുള്ള അവസ്ഥാവിശേഷങ്ങളുടെ സംക്ഷിപ്ത രൂപമാണ് ജന്മാന്തര ജ്ഞാനോപദേശം. അത് ലഭിച്ചവരാണ് നമ്മളെല്ലാം. ക്രേതയിലും ത്രേതയിലും ദ്വാപുരയിലും ഒക്കെ തപസ്സനുഷ്ഠിച്ചവരുണ്ട്. ക്രേതയിൽ തപസ് കൊണ്ട്, ത്രേതയിൽ യാഗങ്ങൾ കൊണ്ട്, ദ്വാപുരയിൽ പൂജ കൊണ്ടെല്ലാം കഴിഞ്ഞ ഋഷീശ്വരന്മാർ പോലും വരണം ഇനി എവിടെ? ഓ കലിയുഗത്തിൽ വന്ന് ജന്മമെടുക്കണം. ആരാ? വസിഷ്ഠ മഹർഷിയൊക്കെ. വസിഷ്ഠൻ ആരാ? ഭഗവാൻ തിരുമേനി ത്രേതയിൽ അവതാരമായി വന്ന രാമാവതാര കാലത്ത് രാമന അവതാരം കൊണ്ട സമയത്ത് രാമന് ഉപദേഷ്ടാവായിരുന്നു, ഗുരുവായിരുന്നു വസിഷ്ഠൻ പോലും എവിടെ വരണം? കലിയുഗത്തിൽ വരണം. ഇനിയോ നമ്മുടെ കാശ്മീര് കശ്യപ മഹർഷിയുടെ ആ കാശ്മീരാണ്, താഴ്വരയാണ്. ഇന്ന് എത്ര മണ്ഡലങ്ങളാണ് അവിടെ. കാശ്മീർ ഒരു സ്റ്റേറ്റായി മാറിയിരിക്കുകയാണ്. കശ്യപ മഹർഷിയുടെ ആ ആ മല മടക്കുകളാണ് കശ്യപന്റെ പേരിൽ. അതാണ് ഇന്നത്തെ കാശ്മീർ. അതെവിടം വരെയായിരുന്നു? സമുദ്രതീരം വരെ വ്യാപിച്ചു കിടന്ന ആ ബൃഹത്തായ മലയുടെ അധിപനായി അന്ന് കഴിഞ്ഞത് തപസ്സനുഷ്ഠിച്ച താപസന്റെ ആ പേരിലാണ് ആ സമുദ്രം പോലും എന്താ കാസ്പിയൻ കടൽ.
അങ്ങനെയുള്ള ക- കശ്യപ മഹർഷി പോലും എവിടെ വരണം? കലിയുഗത്തിൽ ജന്മമെടുത്ത്, മനുഷ്യനായി ജന്മമെടുത്ത് കലിയുഗത്തിൽ കലിയുഗ കൽക്കിയായ തമ്പുരാന്റെ പാദത്തിലെത്തി ജന്മാന്തര ജ്ഞാനോപദേശം ഗ്രഹിക്കണം. അങ്ങനെ ഉള്ള ഈ മഹാഗുരുവിന്റെ സന്താനങ്ങളായി എത്തിയ നമ്മളെവിടെ നിൽക്കുന്നു? അതാണ് ചോദ്യം. നമ്മളെവിടെയാണ്? മുപ്പത്തിയൊന്ന് വർഷം, ദാ മുപ്പത്തൊന്നാമത് വാർഷിക മഹോത്സവം ഈ ദേവാലയത്തിൽ നടക്കുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കണം, നമ്മളെവിടെ എത്തി, നമ്മളെവിടെ നിൽക്കുന്നു? വിശുദ്ധ വേദപുസ്തകം ചോദിക്കുകയാണ്. വേദപുസ്തകത്തിൽ ഭഗവാൻ, അതാ കർത്താവ് ചോദിക്കുകയാണ്, ആദം നീ എവിടെ? എല്ലാവർക്കും അറിയാം, വേദപുസ്തകം വായിച്ചവർക്കെല്ലാം. എന്താ? ഓ അന്ധകാരം ബാധിച്ചപ്പോഴത്തേക്ക് നഗ്നത ബോധ്യപ്പെട്ടപ്പോ ഒളിച്ചു കഴിഞ്ഞു. അപ്പൊ കർത്താവ് വന്നപ്പോ ഒളിവിൽ കഴിയുകയാണ്. എവിടെ? എവിടെ? ഏദൻ തോട്ടത്തിൽ ഒളിച്ചു കളഞ്ഞു. അതെല്ലാവർക്കും അറിയാം. പക്ഷെ അതിനല്ല പ്രാധാന്യം. പ്രാധാന്യം അതല്ല. എന്താ? നീ എവിടെ ആദം, നീ എവിടെ? ആ ശബ്ദത്തിനാണ്, ആ പ്രതിധ്വനിക്കാണ്. നീ എവിടെ? നീ എന്റെ പ്രതിരൂപമായി നിന്നെ ഞാൻ സൃഷ്ടിച്ചപ്പോൾ നീ അന്ധകാരപ്പെട്ട് ഇങ്ങനെ മാറിയത് കൊണ്ടാണ് അവിടെ തിരുമേനി ചോദിച്ചു, നീ എവിടെ? അപ്പൊ നമ്മളെല്ലാവരും ചോദിക്കണം. നമ്മളെല്ലാവരും ആ ചോദ്യത്തിൽ മറുപടി കണ്ടെത്തണം. എന്താ? നമ്മളെല്ലാം എവിടെ എത്തി, നമ്മളെവിടെ നിൽക്കുന്നു? അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോ നമുക്ക് എന്തെങ്കിലും ജാതിയോ മതമോ കുചേല കുബേര ഭേദമോ പണ്ഡിത പാമര ഭേദമോ എന്തെങ്കിലും ഉണ്ടാവുമോ? അതിനും അപ്പുറമാണ് നമ്മുടെ സ്റ്റേജ്. എന്താണ്? അതിനപ്പുറമാണ്. അതാണ് ആത്മബോധം. ആത്മബോധോദയം ആത്യന്ത വേദാന്തമാണ്. അത് ഭേദമറ്റ ബോധമാണ് വേദം. ഭേദമറ്റ ബോധത്തെ വേദമായി കാണണം. അതാണ് ഭഗവാൻ തിരുമേനി പറഞ്ഞത്. എന്താ? ഭേദമറ്റ ബോധമാണ് വേദം. അങ്ങനെ വേദം കാണണം. അപ്പോ ഈ സർവ്വവേദങ്ങൾക്കും അപ്പുറമാണ് നമ്മുടെ വേദം. അവിടെയാണ് ആത്മബോധത്തിന്റെ മൂല്യം. സർവവേദങ്ങൾക്കും അപ്പുറമാണ്. സർവവേദവും അതിൽ നിന്ന് വന്നതാണ്, തന്റെ തന്നിൽ നിന്ന് വന്നതാണ്. സർവവും അഖിലം, സർവം അഖിലത്വം ബ്രഹ്മ. അതാ ഉപനിഷത്ത് പറയാണ്, സർവം അഖിലത്വം ബ്രഹ്മ. സർവവും സർവവും ആ പരബ്രഹ്മ സ്വരൂപത്തിൽ നിന്ന് വന്നതാണ്. ആ പരബ്രഹ്മ സ്വരൂപനാണ് നമ്മുടെ ഇതാ അവതാരമായി വന്ന, ഗുരുവായി വന്നത്, കലിയുഗത്തിൽ ഗുരുവായി വന്ന വിരാട് പുരുഷൻ. വിരാട് പുരുഷ പരമാത്മാവേ. എന്താണ് വിരാട് രൂപം? ഓ ഹോ. ശുകമഹർഷിയോ ശുകമഹർഷിയോട് ആ പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുകയാണ്, അല്ലയോ ബ്രഹ്മർഷി, ചിത്തത്തിൽ ചിത്തം ശുദ്ധമാകാനും ചിത്തത്തിൽ സത്യസ്വരൂപനെ കാണാനും എന്താണ് മാർഗമെന്ന്. അപ്പോഴാണ് ശുക ബ്രഹ്മർഷി ഉപദേശിച്ചു കൊടുക്കുകയാണ്, അല്ലയോ മഹാരാജാൻ, നിങ്ങൾ വിരാടരൂപൻ വിരാട ഉപാസന ചെയ്യണം. അപ്പൊ വിരാട ഉപാസന എന്ന് പറഞ്ഞാൽ എന്താ? ഇരുവേഴ് പതിനാല് ലോകവും അവയിലെ സർവ പ്രപഞ്ച പ്രകൃതിയിലും ഉൾക്കാമ്പായി വാഴുന്ന പരാശക്തിയാണ് ആരാ? വിരാട് പുരുഷൻ, വിരാട രൂപൻ. പാതാള ലോകം മുതൽ തന്റെ ആ ശിരസ് വരെയുള്ള ഭാഗങ്ങൾ, പാതാളം എന്ന് പറഞ്ഞാൽ തന്റെ കാൽപാദത്തിന്റെ താഴ്ഭാഗം മുതൽ, അതാണ് പാതാള ലോകം. അത് മുതൽ ഇങ്ങോട്ട് പറയുകയാണ് ഇരുവേഴ് പതിനാല് ലോകം, രസാതല ലോകം, അതോ അതോ അധോലോക ലോകം, പിന്നെ മഹാതലം, സുതലം, ആ ഭൂതലം. തന്റെ അരക്കെട്ടാണ് ഭൂതലം എന്ന് പറയുക, മധ്യഭാഗമാണ്. ഇതിന് താഴെ ഏഴ് ലോകം, അതിന് മുകളിൽ പിന്നെയോ ശിരസിലെത്തുമ്പോൾ സത്യലോകം. നമുക്കിവിടെ കിട്ടിയത് എന്താണെന്ന് അറിയാമോ? ഭഗവാന്റെ സന്താനങ്ങളെ, ഓർമ്മങ്ങളെ, ഞാനിതാ നിങ്ങളോട് പറയുകയാണ്, എന്താണെന്നറിയാമോ നമ്മൾ നമുക്ക് കിട്ടുന്നത്? സത്യലോക വ്യവസ്ഥയാണ്. ശുഭാനന്ദാദർശത്തിൽ വിശ്വസിച്ചതാ ഭഗവാൻ അടിപടി അടിപടിഞ്ഞ് കഴിയുന്ന നമുക്ക് കിട്ടിയിരിക്കുന്ന എന്താണെന്നറിയാമോ? സത്യലോക വ്യവസ്ഥ അറിയാനുള്ള ഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മൾ. അപ്പൊ ഈ സത്യലോക വ്യവസ്ഥ അറിയാൻ വേണ്ടിയുള്ള അറിവും കഴിവും പ്രാപ്തിയുള്ളവരാക്കി മാറ്റാൻ തമ്പുരാൻ നാമവും നിയമവും കൽപ്പനകളും തന്നിരിക്കുകയാണ് നമുക്ക്. അത് പാലിച്ചു കഴിയണം. അങ്ങനെ പാലിച്ചു കഴിയുമ്പോൾ ഘോഷയാത്ര ലേശം കൂടി അപ്പുറത്തുകൂടി പോയാലും ഒന്നും തോന്നില്ല, അതുവരെ പോയിട്ട് വരാം. ഒരുക്കുമ്പോഴത്തേക്ക് അത് കണക്കാക്കി ഒരുക്കും. ഓ, അവിടെ പോയപ്പോഴത്തേക്ക് ഇതാ നന്ദി പറയുകയാണ് ഞാൻ. അവിടെ പോയപ്പോ രണ്ടുപേര് പോയപ്പോ നമുക്ക് ഈ വഴിയോരത്ത് ഇവിടെ ആ ഒരുക്കിയതിനേക്കാൾ കാര്യമായ രീതിയിലും സാധുക്കൾ അവിടെ ഒരുക്കുന്നു പോകുകയായിരുന്നെങ്കിൽ മോശമായേനെ. തമ്പുരാനെ, അവർക്ക് ഞാൻ നന്ദി പറയുകയാണ്. അവിടെ പോയപ്പോ ഗംഭീരമായി ഒരുക്കിയിരിക്കുകയാണ്. വളരെ സന്തുഷ്ടമായ രീതിയിൽ അത് ഭഗവാനെ വരവേൽക്കാൻ അവരവിടെ തയ്യാറായി. പരിസരവാസികൾ, വിശ്വാസികളല്ലാത്തവരുണ്ട്, അവരും തയ്യാറായി. എന്താണെന്നറിയാമോ? ഇപ്പൊ പ്രയാഗയിൽ ഒരു യാഗം നടത്തിയില്ലേ? അറുപത് അമ്പത്തി നമ്മുടെ സെക്രട്ടറി സ്വാമി പറഞ്ഞില്ല, അറുപത്തിരണ്ട് അറുപത്തിനാല് കോടിയാണ് പങ്കെടുത്തത്. അതിനുശേഷം അത് സമാപന ദിവസം വരെയുള്ള കണക്ക്. സമാപനത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ വീണ്ടും കോടികളാണ് വന്നത്. അങ്ങനെ ആ നാലിടത്ത് എന്താണെന്നറിയാമോ? അതിന്റെ അതറിയാമോ? ആ ദേവീദേവന്മാരന്ന് കടഞ്ഞപ്പോ അതിനാ അമൃത് കടഞ്ഞപ്പോ അമൃത് ധന്വന്തരി ധന്വന്തരി ദേവനാണ് കൊണ്ടുവന്നത്. അപ്പൊ അവര് പയറ്റ് നടത്തിയപ്പോഴത്തേക്ക് നാല് തുള്ളി നാല് സ്ഥലങ്ങളില് അമൃത് തുള്ളി വീണു. ആ തുള്ളി വീണ സ്ഥലങ്ങളിലാണ് ഇപ്പോ ആ പ്രയാഗ ഭയങ്കരമായ പ്രോഗ്രാം നടന്നത്. അപ്പൊ ആ അത്രയും പേര് അറുപത്തിനാല് കോടി ജനം ജലത്തിൽ ആ നദിയിൽ മുങ്ങിക്കുളിച്ചപ്പോഴും അവിടെ ഇങ്ങനെ ലക്ഷക്കണക്കിന് സന്യാസിമാരും വിശ്വാസികളും വന്ന് യാഗം യാഗങ്ങളും പൂജകളും എല്ലാം ചെയ്തതിന്റെ പ്രതിധ്വനി ആ ജലത്തിലുണ്ടായി, ആ നദീജലത്തിലുണ്ടായെന്നാണ് ശാസ്ത്രലോകം കണ്ടേക്കുന്നത്. ശാസ്ത്രജ്ഞന്മാർ ആ നദിയിലെ ജലമെടുത്ത് പരിശോധിച്ച് ഇത്രയും പേരൊന്ന് കുളിച്ച ജലനദിക്ക്, ഈ നദിക്ക് ഇല്ലേ ജലത്തിന് എന്തെങ്കിലും മാലിന്യമുണ്ടോ, കൃമികൾ വല്ലതും ഉണ്ടോ, ആ കീടനാശിനികളുണ്ടോ, എന്തെങ്കിലും ഭയപ്പെടേണ്ട എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിച്ചപ്പോ അവർക്ക് കിട്ടി. അത് മാത്രമല്ല, പിന്നെ എന്താണെന്നറിയാം, ഇതിന്റെ പ്രസരിപ്പ്, ഇതിന്റെ പ്രകമ്പനം എന്നാണ് പറഞ്ഞത് അവരെ. അതാ ഈ കർമാദികൾ ആ നദിയിൽ പ്രകമ്പനം സൃഷ്ടിച്ചു എന്നാണ്, പ്രസരിപ്പുണ്ടാക്കി എന്നാണ്. അപ്പൊ ഈ ഇതുപോലെയുള്ള ധർമ്മ ധർമ്മസ്ഥാപനങ്ങൾ ഭഗവാൻ തിരുമേനി അവതാരമായി വന്ന് അവതാരത്തെ വിളിച്ചോതിക്കൊണ്ട് ഈ നാമനിയമങ്ങൾ പാലിച്ച് കൽപ്പനകൾ പാലിച്ച് ഇവിടെ കഴിഞ്ഞ ആരാധന നടത്തുമ്പോ ഈ ആരാധനയുടെ പ്രതിധ്വനി ഈ പ്രദേശത്തെല്ലാം അത് ഭയങ്കരമായി ബാധിക്കും. അവർക്കെല്ലാം സൗഭാഗ്യമാണ്. വരാനുള്ളവർക്കും മുമ്പ് കടന്നുപോയവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും ആനന്ദം നൽകും. അവിടെയാണ്. അങ്ങനെ സർവാത്മാക്കൾക്ക് ഇവിടെ ഒരു ജാതിയെന്നോ മതമെന്നോ ഒരു യാതൊരുവിധ വകഭേദവും ഇല്ലാതെ ഇവിടെ ആരാധന നടക്കുമ്പോ ഈ ആരാധനയുടെ പ്രതിഫലനം ഈ പ്രകൃതിയിലുണ്ടാകും. പ്രകൃതിയിലൂടെ ഈ സമീപവാസികൾക്കെല്ലാം ഈ ശബ്ദം കേൾക്കുന്ന എൻ്റെ എൻ്റെ ആ സുഹൃത്തുക്കളെ, ഞാനിതാ നിങ്ങളോടെല്ലാം പറയുകയാണ്, നിങ്ങൾക്കേവർക്കും അതിന്റെ ഗുണമാണ്. ഈ ദേവാലയത്തിൽ ആരാധന നടക്കുമ്പോൾ ഈ ആരാധനയുടെ ഗുണഗണങ്ങൾ ഈ സമീപവാസികൾക്ക് ആ സകലവും ലഭ്യമാകുന്നതാണ്. അതാണ് ആരാധന. ആ ആരാധന എന്തെന്നറിയണം, പൂജ എന്തറിയണം, പ്രാർത്ഥന എന്തെന്നറിയണം. പ്രാ അർച്ചനയാണ് പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥിക്കാൻ നമ്മൾ അറിയണം, പഠിക്കണം. പ്രാ അർച്ചനയാണ് പ്രാർത്ഥന. അത് വിശിഷ്ടമായ യാചിക്കലാണ്. ആരോട്? ഭഗവാനോട് വിശിഷ്ടമായി അപേക്ഷിക്കലാണ്. അതാണ് പ്രാർത്ഥന. അതുപോലെ ഓരോ കർമ്മങ്ങളും നമുക്ക് ഭഗവാൻ തിരുമേനി ഇങ്ങനെ തരികയാണ്. അതെല്ലാം അനുഭവിക്കുവാൻ നമ്മളെല്ലാം ഒരുക്കട്ടെ. നമ്മൾ ഒരുങ്ങണം, നമ്മൾ ഒരുങ്ങണം. ഇവിടെ തമ്മിലെ അതുപതി കശവിശെന്നും പറയാനൊന്നും പാടുള്ള സ്ഥലമല്ലേ ഇത്. അങ്ങനെയൊന്നും ഒരു ഒരു യാതൊരുവിധ വകഭേദങ്ങളും ഉണ്ടാകേണ്ട സ്ഥാനമല്ല ഇത്. ഇതെവിടെയാണ്? ഇത് ശ്രേഷ്ഠമായ സ്ഥാപനം. ആരാ? സർവത്തിന്റെ ഉടമസ്ഥനായ ജഗദീശൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ ഇതുപോലെ പുണ്യദേവാലയങ്ങൾ സാധുക്കൾക്കായി ദാനം ചെയ്യുകയാണ്. ആരാധിക്കുവാനും ആശ്വാസം കണ്ടെത്തുവാനും ആശ്വാസത്തിലൂടെ ആനന്ദവും അപ്പുറം നാമസങ്കീർത്തനവും. അതാണ് വ്യവസ്ഥ. അറിവാചാരം, വിശുദ്ധി, ആരാധന, ആശ്വാസം, ആനന്ദം. അതാണ് പടിയാറ്. പടിയാറും കിടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും. ശിവശംഭോ എന്ന് കാരണന്മാര് പാടുമ്പോ അമ്മച്ചി ഏതാണ്, അമ്മച്ചിയാണ് പറഞ്ഞ അമ്മച്ചി ഏതാണ് ആ പടികളൊക്കെ എനിക്ക് അറിഞ്ഞൂടാ മക്കളെ പറയും. ശിവാനന്ദാശ്രമത്തിൽ പോകുന്നവർ പറഞ്ഞ കൃത്യം പറഞ്ഞവർക്ക് എന്താ? അറിവ്, ആചാരം, വിശുദ്ധി, ആരാധന, ആശ്വാസം, ആനന്ദം.
അങ്ങനെ ആനന്ദദായകനായ തമ്പുരാന്റെ ആറാട്ട് ഹൃദയങ്ങളിൽ അനുഭവിക്കുവാൻ തക്ക രീതിയിൽ ഹൃദയം, ആ നീ ഞാനും ഒന്ന്. അപ്പോൾ ഒരു പ്രഭാഷണം നടത്തുമ്പോ നീ ഞാനും ഒന്നാണ്, നീ എന്റേതാണ്, നീ എന്റേതാണ്, ഞാൻ നീയാണ്, നീ ഞാനും ഒന്നാണ്, അഹം ബ്രഹ്മമാണ്, നീ ബ്രഹ്മമാണ്, നീ ബ്രഹ്മത്തെയാണ് ചുമന്നുകൊണ്ട് നടക്കുന്നത്, നിന്റെ ആത്മാവ് ഈശ്വരന്റെ അംശമാണ്, സർവ ആത്മാക്കളും ഈശ്വരന്റെ അംശമാണ്, സർവവും അഖിലവും ബ്രഹ്മമാണ്, സർവവും ബ്രഹ്മസ്വരൂപന്റെ അംശങ്ങളാണ് എന്ന് നമ്മൾ ബോധ്യപ്പെട്ടാൽ നമുക്കൂടെ എന്താ പഞ്ച്? അങ്ങനെ ഈ പുണ്യദേവാലയത്തെ കാത്തു സംരക്ഷിക്കാൻ കാത്തു സൂക്ഷിക്കുകയും അതുപോലെ നമ്മൾ ഭഗവാന് എന്ന് അനുഭവങ്ങൾ നേടുമ്പോ നമുക്ക് അതുപോലെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. വാങ്ങിയാൽ മാത്രം പോരാ, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് ഭഗവാൻ പറയില്ലേ? ഭഗവാൻ നേരത്തെ തട്ടി വെക്കോടാ, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. എന്താ? എന്റെ കൽപ്പനകൾ അതുപോലെ പാലിച്ചാൽ ഞാൻ നിന്നെ എന്താക്കും? എന്നെ പോലെയാക്കും. ആനന്ദഗുരുദേവൻ പറഞ്ഞതാണ്, ഞാൻ ഏഴായി എന്നെ ആശ്രയിച്ച് എന്നോട് ഞാൻ പറയുന്നത് കേട്ടാൽ ഇവിടെ ഇരുന്നാൽ അമേരിക്ക നിനക്ക് കാണിച്ചു തരാമെന്നാണ്. എന്താ അത്രയും ദർശന ഭാഗ്യം. ആത്മാവെന്ന് പറഞ്ഞാൽ ഇതൊരു അത്ഭുത പ്രതിഭാസമാണ്, സ്വയം പ്രകാശത്തിന്റെ അംശമാണ്. ആ സ്വയം പ്രകാശം തൻ്റെതാണ്, തന്റെ അംശമാണ്. അങ്ങനെ പരിപോഷിപ്പിക്കാനുള്ള അറിവും കഴിവും പ്രാപ്തിയുള്ളവരാക്കി വളർത്താനാണ് ആത്മബോധോദയ സംഘം സ്ഥാപിച്ച് തമ്പുരാനിതാ പ്രത്യക്ഷത്തിൽ വാഴുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ അത് അനുഭവിക്കുമ്പോഴാണ് നമ്മൾ പാടും, എന്റെ ഗുരുനാഥൻ ദൈവമാണ്. ലേശമെങ്കിലും ബാക്കിയുണ്ടോ അവിടെ? സംശയമുണ്ടോ? ഒരു ഒരു ലേശം പോലും സംശയം ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ ഉറക്കണം, പാറ പോലെ ഉറക്കണം. നേരത്തെ പറഞ്ഞില്ലേ, പാറ പോലെ ഉറക്കണം. എള്ളോളം വിശ്വാസം ഉണ്ടാകണം. എള്ളോളം ചെറുത വിശ്വാസമല്ല, ധാന്യങ്ങളിൽ ഏറ്റവും തിക്കായിട്ടുള്ള മാംസള ഭാഗമുള്ളതാണ് എള്ള്. അതുപോലെ തിക്കായിരിക്കണം നിന്റെ വിശ്വാസം, വളരെ തിക്കായിരിക്കണം. അങ്ങനെ തിക്കായിരുന്നാൽ അതുപോലെ ആ അവര് പറയാണ്, അതാ ഖുർആൻ പറയാണ്, മലമുഴക്കുകളോട് പറഞ്ഞ എള്ളോളം വിശ്വാസം ഉണ്ടായിരുന്നാൽ മലമുഴക്കുകളോട് മാറാൻ പറഞ്ഞാൽ മാറുമെന്ന്. അതാണ് ആത്മാവ്. ആ ആത്മചൈതന്യം എല്ലാവരിലും ഉണ്ടാകാനുള്ള വഴിയൊരുക്കലാണ് ഈ ദേവാലയങ്ങളെല്ലാം. ഇതിനെ പൊന്നുപോലെ തങ്കമായി നമ്മുടെ ഹൃദയമായി ഹൃദയത്തോട് ചേർത്ത് വെച്ച് കാത്തുരക്ഷിക്കുവാൻ അപേക്ഷിച്ചുകൊണ്ട് ഇതിന്റെ എല്ലാവിധ ആ കുറവുകുറ്റങ്ങളെല്ലാം മഹാശക്തി പരിഹരിക്കുവാൻ തക്ക രീതിയിൽ എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കുവാൻ, ഒന്നായി നിൽക്കുവാൻ എല്ലാവരോടും കേണപേക്ഷിച്ചുകൊണ്ട് ഈ അവസരം ഇതാ അടിയനിതാ ഇവിടുന്ന് ഈ കർമ്മ ഈ കാര്യങ്ങളിൽ നിന്ന് ഒഴിയുന്നു. സമയം കഴിഞ്ഞതുകൊണ്ട് ഞാൻ പത്ത് മിനിറ്റാണ് എനിക്ക്.